ലോക റെക്കോർഡിലേക്ക് നടന്നു കയറി പുരാവൃത്തം അവതരണം. 18 മണിക്കൂർ തുടർച്ചയായി കൈകൊട്ടിക്കളിയുടെ അകമ്പടിയോടെ വൃത്തപ്പാട്ടുകളുടെ അവതരണം നടത്തിയാണ് അണിമംഗലത്ത് സാവിത്രി അന്തർജനത്തിന്റെ നേതൃത്വത്തിൽ പുരാവൃത്തം ചരിത്രം കുറിച്ചത്. ശനിയാഴ്ച രാവിലെ 6 മുതൽ രാത്രി 12 വരെ ഇരിങ്ങാലക്കുടയിലെ ശാന്തിനികേതൻ പബ്ലിക് സ്കൂളിലായിരുന്നു പരിപാടി.
അംബുജാക്ഷനൊരു ദിനം അമ്മ തയിർ കലക്കുമ്പോൾ
പൂണ്ടു മന്ദിരം പൂക്കുവാണു പോൽ.
സ്വൈരമോടെ മരുവും.
രാവിലെ നിലവിളക്കിനു ചുറ്റുമായി 141 പേർ അണിനിരന്ന് സംഗമേശനെ സ്തുതിച്ചുകൊണ്ടുള്ള വൃത്തപ്പാട്ടോടുകൂടിയായിരുന്നു തുടക്കം. തുടർന്ന് രാമായണം, മഹാഭാരതം കഥകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വൃത്തപ്പാട്ടിനനുസരിച്ച് ഓരോ സംഘവും കൈകൊട്ടിക്കളി അവതരിപ്പിച്ചു. തൃശ്ശൂർ, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോട്ടയം ജില്ലകളിൽ നിന്നുള്ള 30-ലേറെ സംഘങ്ങളിൽ നിന്നായി 700-ലധികം കലാകാരികൾ കൈകൊട്ടിക്കളി അവതരണം നടത്തി. 18 മണിക്കൂർ നീണ്ടുനിന്ന വൃത്തപ്പാട്ടുകളുടെ അവതരണത്തിൽ 4 മണിക്കൂർ ഇടവേളകളിൽ അരമണിക്കൂറാണ് സാവിത്രി അന്തർജനം വിശ്രമിച്ചത്. 18 മണിക്കൂറിൽ 700 നർത്തകികളാണ് ചുവടുവെച്ചത്. ഗണപതി ഉത്ഭവം തുടങ്ങി വഞ്ചിപ്പാട്ടും കുമ്മിയും ഇരട്ടക്കുമ്മിയുമൊക്കെ അവതരണത്തിൽ കടന്നുവന്നു. മന്ത്രി ആർ ബിന്ദുവാണ് ഉദ്ഘാടനം ചെയ്തത്. ഞായറാഴ്ച പുലർച്ചെ 1 മണിവരെ അവതരണം നീണ്ടു.
അണിമൗലേ കളയൊല്ല കുന്നെടുത്തു കൂടയായി പിടിച്ചുടൻ വാചിതു ഗർവം തതേതേ രമാരമണ പുരുഷോത്തമ രഘുവര കഥാമൃതം.